അതോടൊപ്പം തന്നെ ചില സിനിമകളൊക്കെ നമ്മൾ ഇത് ഈ സിനിമയൊക്കെ നമ്മൾ കഥ കേട്ടിട്ട് നമുക്ക് ഒരു സാധ്യതയുണ്ടെന്ന് തോന്നി തന്നെ ചെയ്ത സിനിമയാണ് ചില സിനിമകൾ, എല്ലാ സിനിമകളും.
അതെ അതെ അതെ
എന്ന് വെച്ചിട്ട് ഞാനിത് ഒരു വലിയ മാസ് ഹിറ്റ് അടിക്കും എന്നുള്ളതിനപ്പുറം ഇതൊരു ഇങ്ങനെ ഒരു സിനിമ, ഇങ്ങനെ ഒരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുന്നവർ കാണട്ടെ, എത്ര പേര് കാണുന്നുള്ളത്, പത്ത് പേര് കണ്ടാലും നൂ- ആ, നൂറ് പേര് കണ്ടാലും ഒരു കാണുന്നവർക്ക് കുറച്ച് പേർക്കെങ്കിലും ഇത് എവിടെയെങ്കിലും കണക്റ്റ് ആവും, അല്ലെങ്കിൽ ഇത് എവിടെയെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റും, അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അത് തന്നെയാണ് ഇതിന്റെ സംവിധായകനും അതിന്റെ പ്രൊഡ്യൂസറും ഒക്കെ ചിന്തിച്ചിട്ടുണ്ടാവുക, ഇത് എവിടെയെങ്കിലുമൊക്കെ കണക്റ്റ് ആവും.
അതെ അതെ അതെ
അപ്പം അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഇവൻ ദിവ്യക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ചേച്ചി എവിടെയെങ്കിലും ഈ കഥയ്ക്കൊരു പ്രസക്തി ഉണ്ട്, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു സബ്ജക്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സിഗ്നിഫിക്കൻസ് ഉണ്ടെന്ന് തോന്നി തന്നെ ചെയ്ത സിനിമയാണ് I D.
അതെ.
ആ രീതി.
തീർച്ച തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ വേറൊരു കാര്യങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് ചോദിച്ചിട്ട് ബാക്കിയിലേക്ക് പോകാന്ന് വെച്ചാൽ, അജു പറഞ്ഞു, ഏ നമുക്കൊക്കെ ഒരു ആക്സിഡൻറ്റ് ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ ഒന്ന് വിശ്രമിക്കാമെന്ന് ആഗ്രഹിക്കും, പക്ഷേ കൈ ഒടിഞ്ഞു കഴിഞ്ഞപ്പോൾ ഫുൾ സ്ലീവ് ഇട്ടിട്ടുണ്ട് പരസ്യത്തിൽ അഭിനയിക്കാം.